ആകാശത്ത് തീഗോളമായി മാറിയ air india വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ടു എന്ന വാർത്ത ഗുജറാത്ത് പോലീസ് കമ്മീഷണർ ഔദ്യോഗികമായി ആ വാർത്ത ലോകത്തെ അറിയിക്കുന്നു. എന്നാൽ തൊട്ടടുത്ത മണിക്കൂറിൽ എണ്ണൂറടിക്ക് മുകളിൽ നിന്നും കത്തിയമർന്ന് ഭൂമിയിൽ പതിച്ച വിമാനത്തിൽ നിന്നും ആ മരണയാത്രയുടെ കഥ പറയാൻ ഒരു മനുഷ്യൻ ജീവനോടെയുണ്ട് എന്ന് അറിയിക്കപ്പെടുന്നു. ഒരുപക്ഷെ ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഭാഗ്യവാനായ മനുഷ്യനാരെന്ന് ലോകം ഉറ്റുനോക്കി. പേര് വിശ്വാസ്‌കുമാർ രമേശ്, വയസ്സ് നാൽപ്പത്, ഇന്ത്യൻ വംശജനാണ്. വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ്. നിലവിൽ ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ്‌കുമാർ രമേശ് സഹോദരനായ അജയ് കുമാർ രമേശിനൊപ്പമാണ് ലണ്ടനിലേക്കുള്ള air india വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നത്. ദുരന്തത്തിൽ ആരും രക്ഷപ്പെട്ടിട്ടില്ലെന്ന ഗുജറാത്ത് പോലീസിന്റെ അറിയിപ്പിന് പിന്നാലെയാണ് ഒരാൾ ജീവനോടെയുണ്ടെന്ന വാർത്തയെത്തിയത്. വിമാനത്തിലെ എമർജൻസി എക്സിറ്റ് വഴി പുറത്തുചാടിയ വിശ്വാസ്‌കുമാർ രക്ഷാപ്രവർത്തകർക്കൊപ്പം നടന്നു നീങ്ങുന്ന വീഡിയോയും പുറത്തുവന്നു. ഇലവൻ എ സീറ്റിലെ യാത്രക്കാരനായിരുന്നു ഇദ്ദേഹം. വെള്ള ടീഷർട്ടും കറുത്ത പാൻസും ധരിച്ച ഇയാൾ ചെറിയ മുടന്തോടെ നടന്നു നീങ്ങുന്ന വിഷ്വൽസ് നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ കണ്ടു. കാലിന് പരിക്കേറ്റിട്ടുണ്ടെന്ന സൂചന വന്നു. വസ്ത്രങ്ങളിൽ രക്തക്കറയും ചെളിയും കാണാം. ആരാണീ മനുഷ്യനെന്ന ലോകം ഉറ്റുനോക്കി. മുഖത്തും കാലിലും നെഞ്ചിലും ഉൾപ്പെടെ പരിക്കേറ്റ ഇദ്ദേഹം നിലവിൽ അഹമ്മദാബാദ് അസാർവയിലെ സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നാൽ വിശ്വാസ് കുമാറിനെ രക്ഷിച്ച ഭാഗ്യം വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ആളുകളെയും കാത്തില്ല എന്ന് തിരിച്ചറിഞ്ഞ ഞെട്ടലിലാണ് വിശ്വാസ്. കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനായാണ് വിശ്വാസ് കുമാറിനും സഹോദരനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെത്തിയത്. തുടർന്ന് തിരികെ ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു ദാരുണമായ അപകടം സംഭവിച്ചത്. വിശ്വാസിനൊപ്പം വിശ്വാസ് സഞ്ചരിച്ച പതിനൊന്ന് എ ഇലവൻ നമ്പർ സീറ്റും ഭാഗ്യം കടാക്ഷിച്ച സീറ്റായി പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. എമർജൻസി എക്സിറ്റിന് സമീപമുള്ള സീറ്റാണ് ഇലവൻ എ. ആളിക്കത്തുന്ന വിമാനത്തിൽ നിന്നും പുറത്തെത്തിയ ശേഷം വിശ്വാസ്‌കുമാർ ആദ്യം ചെയ്ത കാര്യം തന്റെ വീട്ടുകാരെ ഫോൺ ചെയ്ത് താൻ രക്ഷപ്പെട്ടു എന്ന കാര്യം അറിയിക്കുകയായിരുന്നു. ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്ത ലോകമാധ്യമങ്ങൾ ആശ്ചര്യത്തോടെയും അത്ഭുതത്തോടെയുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാനാണ് വിശ്വാസ്‌കുമാർ എന്നാണ് ലോകമാധ്യമങ്ങൾ പറയുന്നത്. യു കെയിൽ താമസിക്കുന്ന വിശ്വാസിന്റെ കസിനായ അജയ് വർഗിയെയാണ് വിശ്വാസ്‌കുമാർ ഫോൺ ചെയ്ത് താൻ സുഖമായിരിക്കുന്നു എന്ന് ആദ്യം അറിയിക്കുന്നത്. കത്തുന്ന വിമാനത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നും വീഡിയോ കോൾ ചെയ്താണ് അദ്ദേഹം ബന്ധുവിനോട് താൻ രക്ഷപ്പെട്ട കാര്യം പറയുന്നത്. എന്നാൽ ഇതേ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന തൊട്ടടുത്തിരുന്ന വിശ്വാസിന്റെ സഹോദരൻ അജയ് കുമാർ വിമാന അപകടത്തിൽ മരിക്കുന്നു. വിശ്വാസിന്റെ തൊട്ടടുത്ത സീറ്റിലാണ് സഹോദരൻ ഇരുന്നത് എന്നത് ദുഃഖത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. വീണ സ്ഥലത്ത് നിന്നും എഴുന്നേറ്റപ്പോൾ ചുറ്റിനും താൻ കണ്ടത് മൃതദേഹങ്ങളായിരുന്നുവെന്നും താൻ ഭയന്നുപോയി എന്നുമാണ് വിശ്വാസ് ആശുപത്രിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. താൻ എഴുന്നേറ്റോടി ചുറ്റിനും വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുകയായിരുന്നു, നിരവധി മൃതദേഹങ്ങൾ. ഇതൊക്കെയാണ് അദ്ദേഹം ആകെ ഓർക്കുന്നത്. ടേക്ക് ഓഫ് കഴിഞ്ഞ് മുപ്പത് സെക്കൻഡ് പിന്നിട്ടതോടെയാണ് വലിയ ശബ്ദത്തോടെ വിമാനം തകർന്നു വീണത്. എല്ലാം സംഭവിച്ചത് പെട്ടെന്നായിരുന്നു. ഞാൻ എഴുന്നേറ്റപ്പോൾ എനിക്ക് ചുറ്റും മൃതദേഹങ്ങളായിരുന്നു. ഞാൻ ശരിക്കും ഭയന്നുപോയി. തുടർന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുകയായിരുന്നു.
എന്റെ ചുറ്റും വിമാനത്തിന്റെ അവശിഷ്ടങ്ങളുണ്ടായിരുന്നു. തുടർന്ന് ഒരാൾ എന്നെ പിടിച്ച് ആംബുലൻസിൽ കയറ്റുകയും ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നുവെന്ന് വിശ്വാസ് പറയുന്നു. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ A I one seven one Boeing seven eight seven eight Dreamliner വിമാനമാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം മെഘാനി നഗറിലെ ജനവാസ മേഖലയിൽ ഇന്നലെ തകർന്നു വീണത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പത്ത് ക്യാബിൻ ക്രൂ അംഗങ്ങളും രണ്ട് പൈലറ്റുമാരും ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. മരണത്തിന്റെ പടിവാതിലെത്തിയ വിശ്വാസ് സത്യത്തിൽ ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. ആ മരണയാത്രയുടെ കഥ പറയാൻ ഈ ഭൂമിയിൽ അവശേഷിച്ച അവസാന മനുഷ്യജീവനാണ് വിശ്വാസിൻ്റേത്. മനുഷ്യൻ എന്തൊരു അത്ഭുതമാണല്ലേ!